നോക്കണ്ട നോക്കണ്ട, boche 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 boche. ഏയ്, കേരള ലോട്ടറി എടുക്കണ ഒരു നിമിഷം ശ്രദ്ധിക്കുക. എന്താ അറിയോ, കേരള ലോട്ടറി എടുക്കണതാണോ ബോച്ചേൻ്റെ 40 റുപ്യേൻ്റെ ചായപ്പൊടിയാണോ എടുക്കണമെന്നുള്ളത് നല്ലൊന്ന് നോക്കിക്കോളി. എൻ്റെ അഭിപ്രായത്തിൽ ബോച്ചേൻ്റെ 40 റുപ്യേൻ്റെ ബോച്ചെ ടീ വാങ്ങിക്കോളി. കാരണം എന്താ അറിയോ, ഒന്നും അടിച്ചില്ലേ 40 റുപ്യേൻ്റെ ചായപ്പൊടി കിട്ടുന്നുണ്ട്. കേരള ലോട്ടറിയോ ഒന്നും കിട്ടില്ല. കേരള ലോട്ടറി എടുത്തിട്ട് ഇതേവരെ ഒരു 500 1000-ന് മേലെ കിട്ടിയവരുണ്ടെങ്കിൽ വീഡിയോൻ്റെ അടിയിലൊന്ന് കമൻറ്റ് ചെയ്യാം. ഓക്കെ, എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടാവും, അതിൻ്റെ ഡബിളൊക്കെയുള്ള പൈസ പോയിട്ടുണ്ടാവും. ബോച്ചെ ടീ ഇന്നൊന്ന് വാങ്ങിയാൽ 40 റുപ്യക്ക് ഒന്ന് വാങ്ങിയാൽ 40 റുപ്യേൻ്റെ ചായപ്പൊടി വീട്ടിൽ കിട്ടുന്നുണ്ട്. പിന്നെ അടിച്ചാൽ 10 ലക്ഷം റുപ്യാണ് ബോച്ചെ കൊടുക്കുന്നത്. കഴിഞ്ഞിട്ടില്ല. ബോച്ചെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ആൾക്കാർക്ക് സമ്മാന വിതരണങ്ങൾ കൊടുക്കുന്നുണ്ട്. അത് 25,000, 10,000, 8,000, 1000, 500 അങ്ങനെ 100 റുപ്യേൻ്റെ വരെ സമ്മാന കൂപ്പൺ ബോച്ചെ കൊടുക്കുന്നുണ്ട്. അതൊന്ന്. പിന്നെ ബോച്ചെ ബമ്പർ അത് 25 കോടി. അപ്പോൾ ദിവസം ഓരോ ആൾക്കാർ ബോച്ചേൻ്റെ ഇതിൽ രക്ഷപ്പെടുന്നുണ്ട്. പിന്നെ ബോച്ചേൻ്റെ സ്പെഷ്യൽ കുറച്ച് ഓർഡറുകൾ ഇറങ്ങിയിരിക്കണ്. ബോച്ചേൻ്റെ ഇപ്പോൾ അവസാനത്തെ രണ്ട് വീഡിയോ കണ്ട് അതിൽ ബോച്ചെ എയർ ഓയിൽ പുതിയ പരിപാടി ബോച്ചെ തുടങ്ങാൻ പോവാണ്. ഒക്കെ സമ്മാന വിതരണങ്ങളാണ്. പിന്നെ അടുത്തത് ബോച്ചെ എനർജി ഡ്രിങ്ക്, അതും വരാൻ പോവാണ്. ഒക്കെ ബോച്ചെ കൈമലാക്കിക്കണം. ഓക്കെ, ആൾക്കാരൊക്കെ ബോച്ചേൻ്റെ വേക്കിലെല്ലാവരും. കാരണം ബോച്ചേൻ്റെ പ്രവർത്തനം എല്ലാവർക്കും ഈ അടുത്ത് ഇഷ്ടപ്പെട്ടതുകൊണ്ട് എല്ലാവരും ഇപ്പോൾ ബോച്ചേൻ്റെ വേക്കിലാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, കേരള ലോട്ടറിൻ്റെ മൂട്ടും പോകണോ ബോച്ചേൻ്റെ 40 റുപ്യേൻ്റെ ചായപ്പൊടിയും വാങ്ങി ബോച്ചേൻ്റെ മൂട്ടിൽ ആരാ മൂട്ടിലാണ് പോകേണ്ടത് വെച്ചാൽ നല്ലോണം കരുതിക്കോളി. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ഇതിൽ താല്പര്യം? ബോച്ചേൻ്റെ 40 റുപ്യേൻ്റെ ചായപ്പൊടി എടുക്കണതാണോ അല്ലെങ്കിൽ കേരള ലോട്ടറിൻ്റെ 50 റുപ്യേൻ്റെ എടുക്കണതാണോ ലാഭം? ഈ വീഡിയോ കാണുന്ന എല്ലാവരും ചങ്ങളെ ഒന്ന് കമൻറ്റ് ചെയ്യും. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ് ചെയ്യുക. വീണ്ടും കാണാം. Okay, bye.